തമിഴ്‌നാട്ടിൽ നിന്നുള്ള 18 മത്സ്യത്തൊഴിലാളികളെ ശ്രീലങ്കൻ നാവികസേന പിടികൂടി. സമുദ്രാതിർത്തി ലംഘിച്ചു എന്നാരോപിച്ചാണ് ഇവരെ പിടികൂടിയത്. രണ്ട് ഇന്ത്യൻ ട്രോളറുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. ശനിയാഴ്ച വൈകുന്നേരത്തോടെയായിരുന്നു സംഭവം. മന്നാർ ഓഫ് ശ്രീലങ്കൻ കടലിൽ നിന്നാണ് ശ്രീലങ്കൻ സേന മത്സ്യത്തൊഴിലാളികളെ പിടികൂടിയത്. നാവികസേനയുടെ ഔദ്യോഗിക പ്രസ്താവനയിലാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. അതിർത്തി കടന്നുള്ള മീൻപിടുത്തം മുന്നേ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അതിനെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമാണ് അറസ്റ്റെന്നും നാവികസേന വ്യക്തമാക്കി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.